എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേഷ്യത്തെക്കുറിച്ച് തന്നെയാണ് ഇന്നും സംസാരിക്കുന്നത്, കുട്ടികളുടെ ദേഷ്യത്തെക്കുറിച്ച്. കുഞ്ഞുങ്ങൾ ദേഷ്യക്കാരാണ് എന്ന് അഭിമാനം കൊള്ളുന്ന എത്ര മാതാപിതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ആളുകളോട് എങ്ങനെയാണ് പറയാറ്? ചെറിയ കുഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ കാണാനൊക്കെ ക്യൂട്ടായിട്ടൊക്കെ തോന്നാം. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വൈറലായിട്ട് കിടക്കുന്ന ഒരു ക്ലിപ്പുണ്ട്, അമ്മയെ ചീത്ത വിളിക്കുന്ന, അമ്മയെ തല്ലാൻ നിൽക്കുന്ന മകനോ മകളോ, ആരാണെന്നുള്ളതല്ല, അവനോ അവളോ എന്നതല്ല, അത് അവരുടെ വളർച്ചയിലുണ്ടാക്കുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് അറിവില്ലായ്മ. ഏറ്റവും പ്രധാനം, ഒരു കുട്ടി തൻ്റെ സഹപാഠിയെ തല്ലി എന്ന് കരുതുക. ആ തല്ലിയ കാര്യം അവനെ കളിയാക്കിയതിനാണ്. ഇത് നമ്മൾ അറിയുന്നു. ഈ സഹപാഠിയുടെ മാതാപിതാക്കൾ നമ്മളോട് പറയുന്നില്ല, കുട്ടികളല്ലേ. പലപ്പോഴും കിട്ടുന്ന ആ ഒരു കാര്യമുണ്ട്, കുട്ടികളല്ലേ, ശരിയായിക്കോളും. യഥാർത്ഥത്തിൽ അങ്ങനെ ശരിയാകുമോ? അങ്ങനെ ശരിയാകുന്ന ഒന്നായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്ന പല കാര്യങ്ങളും, നമ്മുടെ ശീലങ്ങളെ നമുക്ക് ഇന്ന് നമുക്കറിയാം മാറ്റാൻ എന്ത് ബുദ്ധിമുട്ടാ നോക്കിയാൽ മതി. ചെറുപ്പത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അത് മാറ്റാൻ അത്യധികമായിട്ട് നമുക്ക് വേറൊരാളായി മാറാൻ പറ്റില്ലെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്താം. പക്ഷെ നമുക്കത് പരിശീലനം കൊടുക്കാൻ പറ്റാവുന്ന ഇടം അത് വീടാണ്, നമ്മുടെ മക്കളെ തന്നെയാണ്. അത് അടിച്ചേൽപ്പിക്കലാവരുത്. നേരത്തെ പറഞ്ഞ രീതിയിൽ ഒരു കുട്ടിയെ അടിച്ചു എന്ന് നമ്മൾ അറിയുന്ന ആ ഒരു വേളയിൽ നമുക്കവനെ ശിക്ഷ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നല്ല. അവൻ കൂടുതൽ ക്രൂരമായ മാർഗങ്ങളിലേക്ക് പോകും. പലപ്പോഴും ഈ ക്രിമിനലുകളായിട്ടുള്ള ആളുകളുടെ ബാക്ക് എൻട്രി അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള പരിശോധനകൾ നടത്തുമ്പോൾ അവരുടെ ചെറുപ്പകാലത്തുണ്ടാവുന്ന ട്രോമകളാണ് അവരിത്തരം രീതികളിലേക്ക് എത്തിയിട്ടുള്ളത്. മാതാപിതാക്കൾ ശിക്ഷിക്കാത്ത കൊണ്ടല്ല, പല ആളുകളും പറയാം കുട്ടികൾ പല ആക്ടിവിറ്റികളിൽ ഏർപ്പെടുമ്പോൾ അവരെ ശിക്ഷിക്കണമായിരുന്നു, വേണ്ട സമയത്ത് അടി കിട്ടാത്തതുകൊണ്ടാണ്. നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. ക്രിമിനലായിട്ടുള്ള ആളുകളിൽ പഠനം നടത്തുന്ന പല സുഹൃത്തുക്കളും എനിക്കുണ്ട്, അവർ പറയാറുണ്ട്. അപ്പോൾ അടി കൊടുത്തത് കൊണ്ട് മാറാവുന്ന ഒന്നല്ല അത്. ഏറ്റവും പ്രധാനം എന്തിനാണ് അവൻ അവളെ അല്ലെങ്കിൽ അവനെ അടിച്ചത് എന്ന് അവന് ബോധ്യമാക്കി കൊടുക്കണം. ആദ്യം അവനോട് ചോദിക്കുമ്പോൾ അവൻ പറയും, എന്നെ കളിയാക്കിയത് കൊണ്ടാണ്, എന്നെ ഈ രീതിയിൽ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നു. ഇതാണ് പൊതുവെ പറയാറ്.
അപ്പം അവിടെ ഇരുത്തിക്കൊണ്ട് കുറ്റപ്പെടുത്താതെ, ദേഷ്യം വരിക എന്നത് ഒരു അധമ വികാരമല്ല എന്ന ബോധ്യം ഉണ്ടാവണം. ദേഷ്യം മനുഷ്യന് വരുന്നതാണ്, നല്ലതുമാണ്. പലപ്പോഴും ദേഷ്യം പലതിനെയും മറികടക്കാൻ ദേഷ്യം നല്ലതാണെന്ന് അവനറിയണം. പക്ഷേ ആവശ്യമില്ലാത്ത അളവിൽ അധികമാകുന്ന ദേഷ്യമാണ് ഇപ്പൊ കാണിച്ചത് എന്നും മറ്റൊരുത്തൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് അവൻ കടന്നു ചെന്നിരിക്കുകയാണ് ഈ ദേഷ്യം കൊണ്ട് എന്ന് അവന് കൃത്യമായ ബോധ്യം ഉണ്ടാവണം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള അവൻ്റെ ഭയങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരണം. അവനുള്ളിൽ ഭയമുണ്ട്, നാളെ ഈ സഹപാഠി എന്നെ ഉപദ്രവിക്കുമോ, അവരുടെ വീട്ടുകാർ വന്നിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാകുമോ, ടീച്ചർ അവനോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. പലപ്പോഴും ടീച്ചർമാരാണ് നമ്മളോട് ഇത് പറയുക. അപ്പോൾ നമ്മളവിടെ ആദ്യം അവൻ്റെ ഒപ്പം നമ്മളുണ്ട് എന്ന് ബോധ്യം, അല്ലെങ്കിൽ അവളുടെ ഒപ്പം നമ്മളുണ്ട് എന്നുള്ള ബോധ്യം ഉണ്ടാവണം. അവര് ചെയ്ത പ്രവൃത്തി തെറ്റാണ് എന്നാണ്. അപ്പൊ സഹപാഠി ചെയ്ത കാര്യം തെറ്റായിരിക്കും, അതാ പറഞ്ഞ അവൻ്റെ കൂടെ ഞാൻ ഉണ്ട് അല്ലെങ്കിൽ അവളുടെ കൂടെ ഞാൻ ഉണ്ട് എന്ന ബോധ്യത്തോടു കൂടി ഏതൊരു പ്രവൃത്തിയായിരുന്നു ഇവൻ്റെ അല്ലെങ്കിൽ ഇവളുടെ ഭാഗത്ത് തെറ്റുണ്ടായത്, അവിടെ ആ കുട്ടിയോട് അവർക്ക് മാറാനായിട്ട് പറ്റും. പക്ഷേ നിന്റെ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ അവരുടെ മാറ്റം അത് അവരാ തീരുമാനിക്കേണ്ട. അവർ നിന്നെ കളിയാക്കുമ്പോഴേക്കും നിനക്ക് ഏത് തരത്തിലാണ് ദേഷ്യം വരുന്നത്? എന്തുകൊണ്ടാണ് നിനക്ക് ദേഷ്യം വന്നത്? നീയല്ലേ കുഴപ്പമുണ്ടായത്, നിനക്കല്ലേ ഒരു കുഴപ്പമുണ്ടായത്, നീയല്ലേ ഇവിടെ തോറ്റുപോകുന്നത്? യഥാർത്ഥത്തിൽ നിനക്ക് ജയിക്കണം അവരുടെ മുന്നിൽ നിന്നുള്ളത്. ഒരാളൊരു കാര്യം പറഞ്ഞ് കളിയാക്കുമ്പോഴേക്കും നീ തകർന്നു പോകുമ്പോൾ നിന്റെ മാനസിക നില എവിടെ എത്തി നിൽക്കുന്നു മോനെ? നീ വളർത്തിയെടുക്കേണ്ട ഗുണങ്ങൾ ഇന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്, ചിരിച്ച് അതിനെ നേരിടണമെന്ന് പഠിപ്പിക്കാൻ, താൻ ചെയ്തത് തെറ്റാണ് എന്ന് സ്വയം ബോധ്യമുണ്ടാകുന്ന കുട്ടി അത് തിരുത്തും. അവൻ പിന്നീട് അത് അവനെ കുറ്റപ്പെടുത്താതെ ആവണം എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നമ്മളവനെ നിരന്തരമായിട്ട് ഇങ്ങനെ പഴി പറഞ്ഞ് നിനക്കൊരു കഴിവില്ല, നീ ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ചെയ്യുന്ന പല പ്രവർത്തികളും അവരെ വലിയ ട്രോമകളിലേക്കും പല പ്രശ്നങ്ങളിലേക്കും കൊണ്ടെത്തിക്കും. മാത്രമല്ല, അവരുടെ അഭിമാനബോധം വല്ലാതെ ഉയർന്ന ഹൈ പിച്ചിൽ നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെറിയ രീതിയിൽ അത് മാറ്റം വരുത്തണം. നമ്മൾ അറിയണം നമ്മുടെ മക്കൾ ഏത് രീതിയിലാണ്, അവരുടെ അഭിമാനബോധം എങ്ങനെയാണ്. അപ്പം നമുക്ക് മാറ്റം വരുത്താവുന്ന മേഖലകൾ ഏറ്റവും പ്രധാനം അവരുടെ നല്ല സുഹൃത്തായി മാറണം. അതുകൊണ്ടാണ് പലപ്പോഴും പറയാറുന്നത്, കുട്ടികളുടെ സ്കൂളിലുണ്ടായ നിസാരമായ ചെറിയ കാര്യങ്ങൾ തൊട്ട് അവരാരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, അവർക്കത് വലിയ താല്പര്യമായിരിക്കും. അവരോട് നിങ്ങൾ സംസാരിച്ച് നോക്കൂ. അവരുടെ സ്കൂളിലുണ്ടായ ചെറിയ കാര്യങ്ങൾ, ഗെയിമിൽ പുതിയ വണ്ടി എടുത്തത്, ഗെയിമിംഗ് ആണെങ്കിൽ പോലും ആ ഗെയിമിങ്ങിൽ പോലും ശ്രദ്ധ നമ്മൾ പതിപ്പിക്കുന്നില്ലെങ്കിൽ അവർ ഏത് ഗെയിമിങ്ങിലേക്കാണ് പോകാൻ നമുക്കറിയില്ല.
അപ്പൊ അത്തരത്തിൽ അവരുടെ സുഹൃത്തായിരിക്കുക. അതോടൊപ്പം തന്നെ വീട്ടിൽ കോപമുണ്ടാകുമ്പോൾ അവർ ദേഷ്യം കാണിക്കും, പല കാര്യങ്ങൾക്കും ദേഷ്യം കാണിക്കുകയും ആ മുഖം മാറുന്നു, പല രീതിയിൽ ചവിട്ടിക്കുലുക്കി അവർ പോകുമ്പോൾ ആ ഒരു കാര്യവും നമ്മൾ സാധിപ്പിച്ചു കൊടുക്കരുത്. വളരെ നമുക്ക് ക്ഷമ ഏറ്റവും അധികം വേണ്ട ഒരു മേഖലയാണ്. നമ്മൾ പലപ്പോഴും കായികമായിട്ടായിരിക്കും അതിനെ നേരിടാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ വൈകാരികാവസ്ഥ അവിടെ തകർന്നു പോകും. അത് പോകരുത് അവിടെ. മറിച്ച് നമ്മൾ അവിടെ വൈകാരികമായ സ്റ്റെബിലിറ്റി പാലിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന, അവർ ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതി തെറ്റാണ് എന്ന ബോധ്യത്തിലേക്ക് കുട്ടികളെ എത്തിക്കുക. അത് വലിയ മാറ്റമാണ്. പക്ഷെ അത് നിരന്തരം ക്ഷമയോടുകൂടി നടത്താൻ കഴിഞ്ഞാൽ അവന് തന്നെ മനസ്സിലാവും, അല്ലെങ്കിൽ അവൾക്ക് മനസ്സിലാകും തൻ്റെ പ്രവർത്തികൾ ശരിയല്ല, താൻ അവരോട് വീട്ടിലെ അമ്മയോടും അച്ഛനോടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പകരം എൻ്റെ ദേഷ്യം, ആ ദേഷ്യം നീതീകരിക്കാനുള്ള അവകാശം പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്തിനാ നീ ദേഷ്യപ്പെട്ടത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഉറപ്പല്ലേ ഞാൻ ദേഷ്യപ്പെട്ടത് ശരിയല്ലേ, നിങ്ങളത് ചെയ്തു തരാത്തോണ്ടല്ലേ എന്നാണ് പറയാറുള്ളത്. എന്നിട്ട് ചിരിക്കാറുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ അവിടെ തെറ്റുകാർ നമ്മളാണ്. അത് മാറി അവന് ദേഷ്യമുണ്ടാകുന്ന ഓരോ സന്ദർഭങ്ങളിലും അവൻ്റെ ഭാഗത്താണ് അല്ലെങ്കിൽ അവളുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതൊരു കലയാണ്. നമ്മൾ നിരന്തരമായിട്ട് നമ്മളൊരു ഗെയിമിങ് പോലെ നമ്മൾ നടത്തേണ്ട Parenting ഭാഗത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവരുടെ ഒപ്പം നമ്മളുണ്ട് എന്നുള്ള ബോധ്യം, അവരുടെ ദേഷ്യങ്ങൾ നീതീകരിക്കുന്ന ദേഷ്യമായിക്കോട്ടെ നീതീകരിക്കാത്ത ദേഷ്യമായിക്കോട്ടെ, ചെറുപ്പത്തിലെ നമ്മൾ വീട്ടിൽ ഡീൽ ചെയ്യണം. നമ്മളതിനെ താലോലിച്ചു കൊണ്ട് നടക്കരുത്. ചില കാര്യങ്ങൾ നമ്മൾ അവരോട് മിണ്ടാതെ അത് തെറ്റാണ് എന്ന് അവർക്ക് മനസ്സിലായി നമ്മളോട് സോറി പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ചിലപ്പോൾ മിണ്ടാതിരിക്കേണ്ടി വരും. ചില മാറ്റങ്ങൾ, കാരണം ഇത്തരം രീതികൾ നമ്മൾ വീട്ടിൽ വരുത്താതെ കുറേ കൂടി മുതിർന്ന അവരെ അടിച്ചത് കൊണ്ടോ ഒന്നും കാര്യമില്ല. ഒരു 5 വയസ്സ് തൊട്ട് ആ ടീനേജിലേക്ക് എത്തുന്ന കാലഘട്ടത്തിലേ നമുക്ക് മക്കളിൽ മാറ്റം വരുത്താൻ പറ്റും. ടീനേജ് കഴിഞ്ഞ് പിന്നീട് നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും അവരെടുക്കില്ല. പിന്നീട് നമ്മൾ ഈ പഴയ കാലം 2K kids ശരിയല്ല എന്ന പരാതികൾ പറഞ്ഞിരിക്കുകയും അവരിൽ അവർ കുഴപ്പക്കാരായി മാറുന്നത് കണ്ടുകൊണ്ട് നിൽക്കുക, അവരെ വെറുതെ പഴി പറഞ്ഞുകൊണ്ട് കാലഘട്ടത്തെ നമ്മളാണ് ഇതിന് കാരണമായതെന്ന് നമ്മളറിയില്ല. അതിനു പകരം ഈ മക്കളുടെ ദേഷ്യം നിറഞ്ഞ മനോഭാവത്തെ നമ്മൾ തിരിച്ചറിയുകയും അതിന് മാറ്റം വരുത്താൻ നമ്മളുടെ ഭാഗത്ത് നിന്നുള്ള പ്രവർത്തികൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് എൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവത്തിലൂടെ നടപ്പിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നിവിടെ സംസാരിച്ചത്. എന്തായാലും എന്നെ കേട്ടിരുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും പറഞ്ഞുകൊണ്ട് ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.